Hello dears, welcome to an another video. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ Banglore തന്നെയുള്ള ഒരു എന്താ പറയുക, ചെടികളൊക്കെ കിട്ടുന്ന ഒരു നഴ്സറി ഉണ്ടല്ലോ, അവിടെ വന്നതാട്ടോ ഞാനും ഉദയേട്ടനും കൂടെ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കമ്മനഹള്ളി നിയർ ബൈ ആയിട്ടുള്ളൊരു നഴ്സറിയിലാണ് വന്നത്. അപ്പം ഞാൻ കുറച്ച് റോസൊക്കെ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ച് വന്നതായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത ആ ഒരു കളക്ഷൻസ് ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കരുതി ഇനിയും എപ്പോഴെങ്കിലും ലാൽബാഗിൽ പോകുമ്പോൾ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അവിടെ ആകുമ്പോൾ പിന്നെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഓൾമോസ്റ്റ് എല്ലാ ചെടികളും ഉണ്ടെങ്കിൽ കൂടെ കളേഴ്സൊന്നും, അതായത് പൂക്കൾ കൂടുതലായിട്ടുള്ള കളേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് ഇങ്ങനെ ഡാലിയ, ജമന്തി അതുപോലെയുള്ള കുറച്ച് പൂക്കളും അതുപോലെ മുല്ലപ്പൂവിൻ്റെ തന്നെ ഇങ്ങനെ ഒറ്റമുല്ലയാണെന്ന് തോന്നുന്നു, അങ്ങനത്തെ ഒരു ടൈപ്പ് മുല്ലകളൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഈ റോസ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ ചെടി അത്ര വലിയ ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല. കാണുമ്പോൾ തന്നെ നമുക്ക് അത്ര വലിയ രസമൊന്നും തോന്നിയില്ലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചില്ല. പിന്നെ അതുമല്ല, വേറെ ഇവിടെ ഇങ്ങനെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മണി പ്ലാന്റ്സ് ഒക്കെ ആയിരുന്നു അവർ കൂടുതലും വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ മണി പ്ലാന്റ്സിന് തന്നെ നല്ല ആ ഒരു ചെറിയൊരു ചട്ടിക്ക് തന്നെ പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കേട്ടോ പറയുന്നത്. പക്ഷെ ഞാൻ ഓൾറെഡി ലാൽബാഗിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ നൂറ് രൂപയുടെ ഉള്ളിൽ അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ഉള്ളിലൊക്കെ ആയിരുന്നു മണി പ്ലാന്റ് ഉണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ ആദ്യം. അപ്പോൾ നമ്മൾ ഒരു സമയത്ത് വീട്ടിലില്ലാതിരുന്നപ്പോൾ അതെല്ലാം ഇങ്ങനെ പോയായിരുന്നു, നമുക്കതങ്ങനെ നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ലാൽബാഗിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് തോന്നി. അപ്പോൾ നമ്മൾ വന്ന സ്ഥിതിക്ക് കുറച്ച് നമ്മുടെ വിത്തുകളൊക്കെ ഉണ്ടല്ലോ, അതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മളിവിടെ നിന്ന് കുറച്ച് കൃഷ്ണ തുളസിയുടെയും രാമതുളസിയുടെയും പിന്നെ ബന്ദിപ്പൂവിൻ്റെയും ചെമ്പരത്തിയുടെ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് വിത്തുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലോട്ട് വരിക കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.